ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് മനസ്സമാധാനം ഉണ്ടാവുക എന്നുള്ളത്. അതിനേക്കാൾ വലുതൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല മനസ്സമാധാനം വേണം. എത്ര പ്രതിസന്ധികൾക്കിടയിലും മനസ്സമാധാനത്തിൽ ജീവിക്കണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കേൾക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എത്ര വലിയ പണക്കാരനായിട്ടും ഒരു കാര്യവുമില്ല. എത്ര വലിയ കൊട്ടാര സമാനമായ വീടുണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു ഉപകാരവുമില്ല നിനക്ക് മനസ്സമാധാനമില്ല എങ്കിൽ. ഒരാൾക്ക് മനസ്സമാധാനമുണ്ട്, മനസ്സിന് വലിയ റാഹത്താണ്, സാമ്പത്തികമായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്ര വലിയ വീടൊന്നുമില്ല, ഒരു ചെറിയ വീടാണ്. പക്ഷെ അവൻ ഹാപ്പി ആയിരിക്കും. അവൻ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷ നിമിഷങ്ങളിലൂടെ ആയിരിക്കും ഓരോ നിമിഷവും കടന്നു പോകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സമാധാനം കിട്ടാൻ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു മാർഗമുണ്ട്. ആ മാർഗം ഇതാണ്: നിങ്ങൾ എല്ലാ ദിവസവും സുബഹിക്ക് മുൻപ്, സുബഹി നിസ്കാരത്തിന് മുൻപ്, സുബഹി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. സുബഹിയുടെ മുൻപുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയുന്ന, ചെയ്യാൻ കഴിയുന്ന ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. നിങ്ങൾ ആ സുന്നത്ത് നിസ്കാരത്തിൽ, ആ നിസ്കാരത്തിലെ ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സുദ്റക് എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ സുബ്ഹിയുടെ മുൻപുള്ള സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ എന്ന സൂറത്തും അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തുൽ ഫീൽ അതും നിങ്ങൾ പാരായണം ചെയ്യുക. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയാണ് എന്തു തന്നെ സംഭവിച്ചാലും നിങ്ങൾക്ക് മനസ്സമാധാനത്തോടു കൂടിയുള്ള ജീവിതമുണ്ടാകും. അള്ളാഹു നമുക്ക് വലിയ മനസ്സമാധാനത്തിലുള്ള ജീവിതം നൽകട്ടെ. മുത്തുനബിയാണ് പഠിപ്പിച്ചത്. ജീവിതത്തിൽ പകർത്തുക, വലിയ വിജയമുണ്ടാകും. അള്ളാഹു വലിയ വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.